ഇന്ന് ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ വിട്ടു തന്നെ, യൂട്യൂബിലുള്ളൊരു വീഡിയോ. ഒരാളിങ്ങനെ പറയാണ്, 11-ന്റെ അന്നില്ലാത്ത പ്രത്യേകത 12-ന്റെ അന്ന് ഉണ്ട് എന്ന് വിശ്വസിക്കല്, അല്ലെങ്കിൽ അത് പ്രത്യേകം കരുതിക്കൊണ്ട് ഇബാദത്ത് ചെയ്യല്, അത് ബിദ്അത്താണ്, അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല, അത് ശ്രദ്ധിച്ചോളാം, അത് അതിരുവിടലാണ്, പൂർവികരായ ആലിമീങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. സുബ്ഹാന ജല്ല ജലാലുഹു. അവരോട് നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഇതുവരെ പറഞ്ഞ ക്ലാസ്സുകൾ കേൾക്കുക. എത്ര പൂർവികരാണ് പറഞ്ഞത്, നമ്മൾ പറയാത്തവരുമുണ്ട്. സമയമില്ലാത്തത് കൊണ്ട് മുഖ്യമായ ഇബാറത്തുകൾ മാത്രം നാം വായിച്ചതാണ്. എല്ലാം വായിക്കാൻ ടൈമില്ലാത്തത് കൊണ്ട്. ഇത് ഇപ്പൊ അടുത്ത് ആരോ ഉണ്ടാക്കിയതല്ല.
പിന്നെ ഈ നബിദിനാഘോഷത്തിന്റെ ചില ആളുകൾ ഒരു പ്രത്യേകമായൊരു ഇബാദത്തായി ആരെങ്കിലും പരിഗണിക്കുകയും അതിനൊരു ഇബാദത്തായി കാണുകയും ചെയ്യുകയാണെങ്കിൽ അത് തെറ്റാണ്, അത് തശ്രീയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ 12-ന് വലിയ മഹത്വമുള്ള ദിവസമാണ് എന്ന് ചില ആളുകളൊക്കെ അവരുടെ കാഴ്ചപ്പാടുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പറയണമെന്ന നിർബന്ധമൊന്നുമില്ല. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ 12-ന് 11-ന് ഇല്ലാത്ത ഒരു പ്രതിഫലം ഏതെങ്കിലും ഒരു കർമ്മത്തിനുണ്ട് എന്നോ, അല്ലെങ്കിൽ 11-ന് ചെയ്യാൻ സുന്നത്തില്ലാത്തൊരു കാര്യം പ്രത്യേകമായ സുന്നത്താണ് 12-ന് എന്നോ, ഇതൊന്നും നമ്മൾ ആരും പറയുന്നില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ അതൊക്കെ പ്രത്യേകമായ തശ്രീകളാണ്, അത് പുതിയതുണ്ടാക്കലാണ്, അത് ബിദ്അത്ത് മുൻകറത്തിന്റെ ഇനത്തിൽപ്പെടും. അപ്പൊ